നമ്മളെ നാട് എപ്പോൾ നന്നാവുക? എനിക്ക് മനസ്സിലാവുന്നില്ല. നാട് ഇന്ന് ഒരുപാട് പിന്നിലോട്ടാണുള്ളത്. അപ്പോൾ ഒന്നുമില്ല, ഞാൻ ദുബായിൽ നിന്ന് നാട്ടിലേക്കെത്തി, കണ്ണൂരെത്തി. കണ്ണൂരിൽ നിന്ന് ഞാനൊരു ട്രെയിൻ യാത്ര നടത്തി. ഒരു കാസർഗോഡ് വരെയാണെന്ന് നിങ്ങൾ വിചാരിച്ചു. അപ്പോൾ അതിനൊരു ടിക്കറ്റ് എടുത്തിട്ടാണ് ഞാൻ ഈ ട്രെയിനിൽ കയറിയത്. അതും പെട്ടെന്നായിരുന്നു, ഒരു പ്രീ പ്ലാൻഡ് ആയിരുന്നില്ല. അപ്പോൾ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ ഉണ്ടായിരുന്നു സ്ഥലം. അങ്ങനെ കയറി നോക്കുന്നതിന് മൂക്ക് പൊത്തിയിട്ട് തന്നെ കയറണം, പൊത്തിയിട്ട് തന്നെ അവിടെ നിൽക്കണം, അങ്ങനത്തെ വാട. ഒരുപാട് പേര് അവിടെ ടവല് കൊണ്ട് മൂക്ക് പൊത്തിയിട്ടുണ്ട്. ഇതിൽ കാണുന്നതെന്ന് വെച്ചാൽ ഭൂരിപക്ഷം അന്യസംസ്ഥാന നാട്ടുകാരായ നമ്മൾ അതിഥികൾ തന്നെ അവരാണ് ഉള്ളത്. അവർ ഉള്ളത് മാത്രമൊന്നുമല്ല, ഇവിടെ ഈ ടോയ്ലറ്റിൻ്റെ അവസ്ഥ ഉണ്ടല്ലോ, എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് എനിക്ക് ഒന്നതിലേക്ക് വാഷ്റൂമിൽ കയറണമെന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ മൂക്ക് പൊത്തുന്ന പോലെ കാല് കുത്താൻ പോലും പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. എനിക്ക് എന്താ പറയുക, ഇതെല്ലാം മാറണ്ടേ? നാറ്റ കേസല്ലേ, നമ്മളിപ്പോൾ ആരോട് ഇത് പറയുക? നിങ്ങൾക്ക് ടോയ്ലറ്റിൻ്റെ അവിടെ തുറന്നു നോക്കിയാട്ട് എന്ത് വൃത്തികേടെന്നറിയാം. അത് ഫുള്ള് തീട്ടാ ആ കാണുന്നത്, വൃത്തിയായിട്ട് തീട്ടവും കുറേ കുപ്പികളും പിന്നെ വൃത്തികെട്ടതും മൂക്കും പൊത്തി മൂക്ക് പൊത്തിയിട്ട് പറയാൻ പറ്റില്ല, ഛർദ്ദിക്കാൻ വരുന്നുണ്ട്. പിന്നെ അടുത്ത ടോയ്ലറ്റ് നോക്കുന്നതാ ഇങ്ങനെ. പിന്നെ അതിൻ്റെ കുറച്ചങ്ങോട്ട് ഞാൻ വേറെ സ്ഥലത്തും പോയി, അവിടെ അങ്ങനെ. പിന്നെ ഞാൻ വിചാരിച്ച് ആ ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ടാന്ന്, അതൊരു അരോചകമല്ലേ. ഇതാ ഈ കാണുന്ന പൈപ്പ് വെള്ളം ഇതിങ്ങനെ പോയിട്ട് ഇങ്ങനെ തെറിക്കുകയാണ്. എൻ്റെ ബോക്സിൽ അതിൻ്റെ കച്ചറ വെള്ളം പോയിട്ട്. എന്താ പറയുക.